ഹലോ, നമസ്കാരം എല്ലാവർക്കും RKS ഹോംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു സിംഗിൾ സ്റ്റോറി 3 ബെഡ്റൂം ഹൗസിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സിംഗിൾ സ്റ്റോറി ഹൗസ് മേടിക്കാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീട് ഇഷ്ടമാകും. അപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് trivandrum മലയൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ പ്രാവച്ചമ്പലം ഹൈവേ നിന്ന് ജസ്റ്റ് ഒരു 6 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. മലയൻകീഴ് ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസ് ആണ് വരുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് നൽകുന്നുണ്ട്. ഫ്രണ്ടേജിൽ നമുക്ക് 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന വാട്ടർ സോഴ്സ് വെല്ല് തന്നെയാണ്. കൂടാതെ വാട്ടർ കണക്ഷന്റെ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. 10 × 5 അടിയാണ് സിറ്റ് ഔട്ടിന്റെ വലിപ്പം. വളരെ മനോഹരമായിട്ടാണ് സിറ്റ് ഔട്ടിന്റെ സെൻട്രൽ വാളിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. 2 പീസ് ഡോറാണ് നൽകിയിരിക്കുന്നത്. ഫുള്ളായിട്ടും തേക്കൂട്ടിലാണ് പാനലിംഗ് വർക്കും ഡോറിന്റെ വർക്കും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. വീടിനകത്തേക്ക് കയറുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള ഒരു ലിവിംഗ് ഡൈനിങ് ഏരിയ സെപ്പറേഷനോട് കൂടി നൽകാൻ പറ്റുന്ന ഒരു ഹോളാണ് നൽകിയിരിക്കുന്നത്. 20 × 10 അടിയാണ് ഹോളിന്റെ വലിപ്പം. ഹോളില് വാഷ് ഏരിയ സ്പേസ് ടേബിൾ ടോപ്പോട് കൂടി തന്നെ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കോട് കൂടി തന്നെയാണ് ഹോളിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഹോളിൽ നല്ലൊരു TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ മോഡുലാർ കിച്ചൺ നൽകുന്നുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസ് എല്ലാം നൽകി വളരെ മനോഹരമായിട്ടാണ് കിച്ചന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചൺ സ്പേസ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് സ്പേസ് നൽകുന്നുണ്ട്. ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. കന്നിമൂല ബെഡ്റൂമാണ്. 13 × 11 അടിയാണ് ബെഡ്റൂമിന്റെ വലിപ്പം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിലെ ഫോൾ സീലിംഗ് നൽകിയിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂമിലെ വാർഡ്രോബും നൽകുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. 11 × 10 അടിയാണ് ബെഡ്റൂമിന്റെ വലിപ്പം. ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിലെ ഫോൾ സീലിംഗ് നൽകിയിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് നൽകിയിട്ടുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. 13 × 10 അടിയാണ് ബെഡ്റൂമിന്റെ വലിപ്പം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് ആണ് ബാത്റൂംസിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂമിലെ വാർഡ്രോബും നൽകുന്നുണ്ട്. ബെഡ്റൂം ഫോൾ സീലിംഗും നൽകിയിട്ടുണ്ട്. 4 സെന്റ് ലാൻഡിലെ 950 സ്ക്വയർ ഫീറ്റിലെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് 36 ലക്ഷം രൂപയാണ്. ഇത് തീർത്തും നെഗോഷ്യബിൾ തന്നെയാണ്. താല്പര്യമുള്ള കസ്റ്റമേഴ്സിനെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇവിടുത്തെ ഹോം ലോൺ ഫെസിലിറ്റിയും ഞങ്ങൾ തന്നെ പ്രൊവൈഡ് ചെയ്ത് നൽകുന്നതാണ്.